ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ കൊങ്ങിണി ചെടിയെക്കുറിച്ചാണ് കേട്ടോ. അതായത് lantana plants. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് അരിപ്പൂവ് എന്നാണ് പറയുന്നത്. മുമ്പ് നമ്മുടെ പറമ്പിലൊക്കെ സുലഭമായി കാണുന്ന ഒരു പ്ലാന്റാണ് ഈ അരിപ്പൂവ്. അപ്പോൾ എല്ലാവർക്കും Baithul Gardenലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫസ്റ്റ് ടൈം എൻ്റെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. നോട്ടിഫിക്കേഷൻ ലഭിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം എൻ്റെ കയ്യിലുള്ളത് ഒരു ഡാർക്ക് ഗ്രീനിൽ യെല്ലോ ഫ്ലവറുള്ള ഒരു കൊങ്ങിണി ചെടിയാട്ടോ, അതായത് അരിപ്പൂവാണ്. അപ്പോൾ ഇതിന് കാര്യമായിട്ടുള്ള ഒരു കെയറിങ് ഒന്നും നമ്മൾ കൊടുക്കേണ്ടത് ആവശ്യമില്ല. കാര്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിന് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയയിൽ നമ്മളിത് ഈ ഒരു ചെടിയെ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ രണ്ട് നേരവും നമ്മൾ നനച്ച് കൊടുക്കുക. അതാണ് ഇവർക്ക് കൊടുക്കേണ്ട കെയറിങ്. ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസം ശ്രദ്ധിച്ചില്ല, വെള്ളം കൊടുക്കണം കേട്ടോ. വെള്ളം കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അത് ഉണങ്ങിപ്പോകും. നമ്മളധികം ഒന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ഈ ഒരു കൊങ്ങിണി ചെടി. അപ്പോൾ ഇതിന് നമുക്കറിയാം, ഇതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പോൾ കൊങ്ങിണി ചെടി, അതായത് lantana പ്ലാന്റ്സിൻ്റെ ഒത്തിരി വെറൈറ്റികളുണ്ട്. ഹൈബ്രിഡായിട്ടുള്ള ഒത്തിരി വെറൈറ്റി, നിറയെ പൂക്കൾ തരുന്ന ഒരുപാട് വെറൈറ്റികൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ പിന്നെ പല കളറിലും പിങ്ക്, വൈറ്റ്, അതുപോലെ തന്നെ യെല്ലോ, അതുപോലെ തന്നെ റെഡ്, അങ്ങനെയുള്ള ഒരുപാട് വയലറ്റ്, എല്ലാ കളറിലും നമ്മൾ എന്ത് കാണുന്നുണ്ട്, ഈ ഒരു കൊങ്ങിണി പൂക്കൾ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടുള്ള ടൈപ്പും നമ്മൾ നല്ല ഹാങ്ങിങ് ആയിട്ട് കാണുന്ന ടൈപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ കമ്പ് എനിക്ക് കിട്ടിയിരുന്നു. ആ കമ്പ് എനിക്ക് കിട്ടിയിട്ട് ഞാൻ ഈ ഒരു പ്ലാന്റിലായിരുന്നു അത് നട്ട് വെച്ചത്. നട്ട് വെച്ചപ്പോൾ കണ്ടില്ലേ, ഇതാണ് ആ ഒരു, കണ്ടില്ലേ. അപ്പോൾ ഇതിൽ നിന്ന് ഇനി കമ്പെടുത്തിട്ട് വേറെ മാറ്റി നടണം. അപ്പോൾ ഇതിലായത് കൊണ്ടായിരിക്കും, എനിക്കിത് അറിയില്ല. പിന്നെ അത് അത്ര ഹെൽത്തി ആയിട്ട് തോന്നുന്നില്ല. പക്ഷെ നല്ല നീണ്ടു വന്നിരിക്കുന്ന ഒരു ചെറിയൊരു കമ്പാണ് ഞാനിതിൽ വെച്ച് കൊടുത്തത്. പക്ഷെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാടൻ വെറൈറ്റി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നാടൻ വെറൈറ്റി നമുക്കറിയാം, ഒരു മുള്ള് പോലെ തോന്നിക്കുന്ന. അപ്പോൾ ഇതിലായിരുന്നു നല്ല റെഡ് ഫ്ലവറായിരുന്നു കേട്ടോ. ഇതിലുള്ള ഫ്ലവറൊക്കെ ഇപ്പം പോയതാണ്. അപ്പോൾ ഇത് ഈ മേലെ നിന്നുള്ളൊരു സ്റ്റെമ്മ് ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിൽ തന്നെ നട്ട് കൊടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നാടനാണോ അല്ലെങ്കിൽ ഹൈബ്രിഡ് ആണോ എന്ന് എനിക്കറിയില്ല. നന്നായിട്ട് ഇതിൽ പൂക്കൾ ഉണ്ടാകലുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 2 മാസമൊക്കെ ആയിട്ടുള്ള ഈ ഇതിൻ്റെ ചെറിയൊരു സ്റ്റെം, അതായത് ഇത്രപ്പോളുള്ള ഒരു കമ്പ് ഞാൻ നട്ട് കൊടുത്തത്. നട്ട് കൊടുത്തിട്ട് ഞാൻ നല്ല തണലത്തായിരുന്നു വെച്ചത്. തണലത്ത് നിന്ന് പിന്നെ പുതിയ തിളിർപ്പൊക്കെ ഉണ്ടായി. പിന്നെ കുറച്ച് ശിഖരങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ഞാനിത് നല്ല വെയിലത്ത് കൊണ്ടുപോയി വെച്ച് കൊടുത്തത്. വെയിലത്ത് വെക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ എനിക്കറിയുന്നല്ല, എല്ലാവർക്കും അറിയാം, ഇതിന് നന്നായിട്ട്, അതായത് lantana പ്ലാന്റ്സിന് നല്ല വെയിൽ അത്യാവശ്യമുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് നമുക്കറിയാം, ഞാനിത് പിന്നെ ഇങ്ങനെ നിലത്ത് കുത്തുന്നതിനാണ് ഈ ഒരു പെയിൻറ്റിൻ്റെ പിന്നെ ഇതിൻ്റെ മുകളിൽ ഇത് എടുത്ത് വെച്ച് കേട്ടോ, കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു യെല്ലോ ഫ്ലവറുള്ള ഈ ഒരു lantana plant. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഇതിൽ കട്ടിങ്സ് എടുത്തിട്ട് ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. അത് പിടിക്കുന്നുള്ളൂ. ഞാൻ ഇവിടുന്ന് നിങ്ങൾ കാണുന്നുണ്ട്, ഇവിടുന്ന് രണ്ട് കട്ടിങ്സ് എടുത്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ കട്ടിങ്സ് എടുക്കുമ്പോൾ, അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ, ഇത് നമ്മൾ വേറൊന്ന് പിടിപ്പിക്കുന്ന സമയത്ത് ഈ ഒരു കളറുള്ള കണ്ടില്ലേ, ഈ ഒരു കളറ് ഒരു ബ്രൗൺ കളറ് തോന്നിക്കുന്ന ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ നട്ട് കൊടുക്കണം. അല്ലാതെ പിന്നെ ഈ ഒരു തലപ്പത്തിന്റെ ഈ ഒരു ഭാഗം മാത്രം നമ്മൾ പച്ച കളറുള്ള ഭാഗം എടുക്കാതെ നമ്മൾ ഈ ഒരു ബ്രൗൺ കളറുള്ള ഭാഗം എടുത്തിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്കിതിൽ പൂക്കൾ ഉണ്ടാവട്ടത്. ഈ ഒരു കണ്ടില്ലേ, ഇങ്ങനെയുള്ള ഇവിടെ ഇങ്ങനെ വെട്ടിക്കൊടുക്കുക. അതായത് ഈ ഒരു പോർഷനിലാണ് നമ്മൾ വെട്ടിക്കൊടുക്കേണ്ടത്. പിന്നെ അല്ലാതെ ഈ ഇലേൻ്റെ ഈ ഒരു ഇങ്ങനെയുള്ള സ്ഥലത്ത് വെട്ടാതെ നമ്മൾ ഇത് രണ്ട് ഇലൻ്റെ ഉള്ളിൽ കാണുന്നില്ലേ ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. ഒട്ടും പ്രയാസമില്ല. ഒരു രണ്ടാഴ്ച ആകുമ്പോഴേക്ക് തന്നെ നമുക്ക് വേര് പിടിക്കും. പിന്നെ ഒരു മാസം 2 മാസമൊക്കെ ആകുമ്പോഴേക്ക് നന്നായിട്ട് ബ്രാഞ്ചസൊക്കെ വന്ന് പൂക്കളുണ്ടാവാനൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട്, എൻ്റെ ഇപ്പോൾ ചെറിയ തൈയാണ്, പൂക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ ഞാൻ എൻ്റെ ബോഗൻവില്ല പ്ലാന്റ്സിന് DAPൻ്റെ തരി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു പോട്ടിൽ ഞാൻ രണ്ടോ മൂന്നോ തരികൾ ഇട്ട് കൊടുക്കും. അത് മാസത്തിൽ 2 തവണ ഒരു, അല്ലെങ്കിൽ NPK ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ദിവസം ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ NPKയും അടുത്ത രണ്ടാഴ്ചയിൽ ഞാൻ എന്ത് ചെയ്യും, ഒരു ദിവസം, അങ്ങനെ മാസത്തിൽ 2 തവണ ഒരു പ്രാവശ്യം NPK, ഒരു പ്രാവശ്യം ഞാൻ DAP ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ മുമ്പൊന്നും ഞാനിങ്ങനെ ഞാൻ അരിപ്പൂ ഒന്നും, അതായത് ഈ lantana plants ഒന്നും ഇത്ര കെയറിങ് ആയിട്ട് നോക്കിയിട്ടില്ല. ഇപ്പം ഞാൻ പിന്നെ ഒരുപാട് ചെടികളെ എൻ്റെ വീട്ടിലുള്ളത് കൊണ്ടും അതും എനിക്ക് ഈ അരിപ്പൂവ്, അതായത് lantana പ്ലാന്റ്സിന് എനിക്ക് ഒത്തിരി ഒരു PVC പൈപ്പിലൊക്കെ ആക്കിയിട്ട് വെക്കാനൊക്കെ ആഗ്രഹമുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് നോക്കിയാലല്ലേ കൂടുതൽ എനിക്ക് ഇതിൻ്റെ കമ്പുകളൊക്കെ കിട്ടിയിട്ട് ഒരുപാടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നന്നായിട്ട് ഇതിനെ ഇപ്പോൾ care ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ചെടിയെ. അല്ലാതെ മുമ്പൊന്നും ഇത്ര ശ്രദ്ധ ഒന്നുമില്ലായിരുന്നു.
അപ്പോൾ നല്ല നല്ല രീതിയിൽ നമുക്ക് നന്നായിട്ട് ഫ്ലവറിങ് തരുന്ന ഒരു പ്ലാന്റാണ് ഈ lantana plant കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതിൽ ജൈവ വളമായിട്ടുള്ള പിന്നെ ചാണകപ്പൊടി, അതുപോലെ തന്നെ നമുക്ക് എല്ലുപൊടിയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ കൂടുതൽ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ വളങ്ങളൊന്നും ഇതിനാവശ്യമില്ല. പക്ഷെ കുറച്ച് വളങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് എൻ്റെ ഒരു ചെറിയ പോട്ടിലായതുകൊണ്ട് ഞാൻ ഒരു രണ്ടോ മൂന്നോ തരി മാത്രമാണ് DAP ഒക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. പിന്നെ വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ lantana plants ഒരു പ്രത്യേകത എന്ന് പറയുന്നത് lantana plants നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ പൂക്കളൊക്കെ കഴിഞ്ഞതിന് ശേഷം, ഈ പൂക്കളൊക്കെ കഴിഞ്ഞ് കുറച്ച് മുട്ടൊക്കെ ഉണ്ടല്ലോ, ആ മുട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ബ്രൗൺ കളറിൽ കാണുന്ന ഒരു ഏരിയയിൽ വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ആ ഭാഗത്തുനിന്ന് പുതിയ ശിഖരങ്ങളൊക്കെ വന്നിട്ട് നമ്മുടെ ഈ പ്ലാന്റ് ഈ ഒരു പോട്ടിൽ നിറയുന്നത് കാണാം നന്നായിട്ട്. നമുക്കിത് ബോൾ ഷേപ്പിലൊക്കെ ആക്കാം. ബോൾ ഷേപ്പിലാക്കാന്നല്ല, ഇത് വെട്ടി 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 നമുക്ക് പിന്നെ ഇങ്ങനെ എന്താ പറയുക, പുഷാക്കാനൊക്കെ പറ്റും കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കട്ടിങ്സ് എടുത്തിട്ട് ഈ ഒരു ചട്ടിയിൽ തന്നെ നട്ട് കൊടുത്താലും ഇതൊന്ന് തിക്കായിട്ട് വളരും കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് നിറയെ പൂക്കളൊക്കെ ആയിട്ടുള്ള. ഞാനൊരു പിന്നെ ഒരു ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു lantana plants ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിരുന്നു. അത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തതല്ലായിരുന്നു. അതുകൊണ്ട് പല സ്ഥലങ്ങളിലും ഞാനിങ്ങനെ കാണാറുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ ആക്കണമെന്നൊക്കെ നന്നായിട്ട് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ ഒരു പ്ലാന്റിനെ ഇതാണിപ്പോൾ പിന്നെ രണ്ടെണ്ണം ഞാൻ നട്ടു വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ പ്ലാന്റിനെ നല്ല ഹെൽത്തി ആയിട്ട് ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഹെൽത്തി ആകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് care ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ തന്നെ ഞാൻ പറഞ്ഞു തന്ന രീതിയിലൊക്കെ തന്നെ ഈ ഒരു ചെടിയെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പൂക്കളെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിലിപ്പം ഫുള്ള് മൊട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ തന്നെ ഈ ഒരു ഭാഗത്തും കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ മൊട്ടുണ്ട് നിറയെ കണ്ടില്ലേ, നിറയെ മൊട്ടുണ്ട്. അപ്പോൾ ഒരുപാടിനി ഇതിൽ മൊട്ടുകളൊക്കെ ദാ ഈ ഒരു പോർഷനിലൊക്കെ മൊട്ടിട്ടിട്ടുണ്ട് ഇവിടെ കണ്ടില്ലേ. അപ്പോൾ ഒരുപാട് മൊട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വളർത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ lantana plants ഞാൻ പറയാൻ കാരണം എന്താണ്, ഇത് കുറച്ചും കൂടി നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളർന്നിട്ട് ബുഷിയായി വളർന്നതിന് ശേഷം ഒരുപാടാക്കിയതിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പൂക്കളുണ്ടാകാനുള്ള ടിപ്സും അതുപോലെ തന്നെ ഇതിൻ്റെ ഹെൽത്തി ആക്കാനുള്ളതും അതുപോലെ തന്നെ ഇത് ബുഷിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ lantana plant ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.